Hello friends, ഈ ത്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു മൂന്ന് മിനിറ്റിൽ ചെയ്തെടുക്കാൻ കഴിയുന്ന paper flower വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഈ മൂന്ന് കളർ ക്രേ പേപ്പേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ക്രേ പേപ്പേഴ്സ് വേണമെന്ന് തന്നെ നിർബന്ധമില്ല, സാധാരണ കളർ പേപ്പർ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ മെഷർമെൻറ്റ് കാര്യങ്ങൾ കറക്റ്റായിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും മെഷർമെൻറ്റ് മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ രണ്ടാക്കി മടക്കിയിട്ട് വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ പിങ്ക് കളർ പേപ്പറും കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ ഗ്രീൻ കളർ പേപ്പറാണ് സെൻറ്ററിൽ വെക്കുന്നത്. അതിനേക്കാളും കുറച്ചും കൂടി വീതി കുറവാണ് കേട്ടോ ഈ പിങ്ക് കളറിന്. പക്ഷേ പിങ്ക് കളറ് പുറമെയാണ് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചുറ്റുന്നതെന്ന് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ തന്നെ എടുത്ത് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ പുറമേ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതളുകൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. നമ്മൾ ലീഫൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. കൂടാതെ ഇതിന് ഞാൻ സ്റ്റെമ്മ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ ടേപ്പ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ ഗ്രീൻ ടേപ്പ് ചെയ്തിട്ട് ഫ്ലവറിൻ്റെ ബേസ് അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ തന്നെ ചുറ്റിയെടുത്ത് സമയം ലാഭകരമായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എൻഡ് ഭാഗം വരുമ്പോൾ ഇതുപോലെ ഗമ്മ് ചേർത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പുറമെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പിങ്ക് കളർ പേപ്പർ നന്നായിട്ട് ഗമ്മ് തേക്കണം കേട്ടോ, അല്ലെങ്കിൽ പറഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. ഗമ്മ് തേച്ചിട്ട് എവിടെ നിന്നാണ് നമ്മൾ കട്ടിങ് സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു ഭാഗത്തുനിന്ന് വേണം കേട്ടോ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ ഈ വീഡിയോന് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിന് നമുക്ക് കമൻസോ അതുപോലെ തന്നെ ലൈക്സോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ ലൈക്സ് തരാൻ മടിയായതുകൊണ്ടാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുമെന്ന് ഞാൻ ഒരു പ്രതീക്ഷ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോന് ഞാൻ പ്രതീക്ഷിക്കുന്ന കുറഞ്ഞ ലൈക്ക് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ലൈക്കാണ്. ഒന്നില്ലെങ്കിൽ ഇത്രയും പൈസ മുടക്കി സാധനങ്ങളൊക്കെ മേടിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ലേ. അപ്പോൾ ഇത് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമെന്ന് വിചാരിക്കരുത്. ഇങ്ങനെ ചെയ്യുന്നത് എനിക്കും കൂടി ഒരു സന്തോഷം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നിർത്താതെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ നമ്മൾ ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്യുന്ന വീഡിയോസല്ലേ, അപ്പോൾ അതിനൊരു ലൈക്ക് ഞാൻ എന്തായാലും സ്വാഭാവികമായിട്ട് പ്രതീക്ഷിച്ച് പോകും. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കും ഞാൻ അതുപോലെ പ്രതീക്ഷിക്കുന്നുണ്ട്. സാധാരണ നമ്മളെപ്പോഴും ഫ്ലവറിൻ്റെ ബേസ് കട്ട് ചെയ്ത് വെക്കാറാണ് പതിവ് കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇതുപോലെ ചെയ്യുന്നതും. കാരണം എല്ലാവർക്കും ഇതുപോലെ ബേസൊക്കെ കട്ട് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നതുകൊണ്ട് അതും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പകരമായിട്ടാണ് ഇതുപോലെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ചെറിയ സൈസ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടർന്നും വീഡിയോസ് കാണുന്നതാണ്. See next video. Thanks for watching.